ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം ശ്രദ്ധേയമായി. കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
രാവിലെ മുതൽ ഈ സമയം വരെ ഞങ്ങളോടൊപ്പം സഹകരിച്ച്, സഹായിച്ച്, ഈ കുഞ്ഞുമക്കളുടെ പരിപാടികൾ കണ്ടും കേട്ടും ആസ്വദിച്ചും പരിപാടി അവതരിപ്പിച്ചും ഈ സമയം വരെ ഞങ്ങളോടൊപ്പം ചെലവഴിച്ച ഓരോ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ രക്ഷിതാക്കളെയും ഇതിനെ ഒരുക്കിക്കൊണ്ടുവന്ന ഓരോ ടീച്ചേഴ്സിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി 150-ഓളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ജീവിതത്തിന്റെ പുറമ്പോക്കിൽ തളച്ചിട്ട ഭിന്നശേഷിക്കാരുടെ വിവിധ പ്രകടനങ്ങൾ കണ്ടുനിന്നവരുടെ കണ്ണ് നനയിക്കുന്നതായിരുന്നു. ഭിന്നശേഷി കായികമേള നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. ശരീരവും മനസ്സും തളർന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉല്ലാസം നൽകുകയാണ് ലക്ഷ്യം. വൈസ് പ്രസിഡന്റ് എ പി നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഇ പി സിറാജ്, പി ഷിജിമോൾ, ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻ എ കെ മുഹമ്മദ് അലി, പി ഖാലിദ്, റഫീഖ മറ്റത്തൂർ, BDO Sreekumar, Subaida തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.